നമസ്കാരം, ഞാൻ Alia Binsi Mathew, consultant lifestyle coach and epigenetic expert in Ayush Mantra Wellness Clinic, Kottayam. ഇപ്പോഴത്തെ ഈ ചൂട് സമയം മനുഷ്യന് താങ്ങാവുന്നതിലധികമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സൂര്യനിൽ നിന്ന് ഓടിപ്പോയി ഒളിക്കാം, വീടിനകത്ത് കയറിയിരിക്കാം, ഇതൊക്കെ പറ്റുള്ളൂ. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലേ. നമ്മൾ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ പുറത്തിറങ്ങേണ്ടതും പലപ്പോഴും യാത്ര ചെയ്യേണ്ടതും ഒക്കെ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരും. അപ്പം ഈ ഒരു സമയത്ത് ആരോഗ്യം നന്നായിട്ട് മെച്ചപ്പെടാനും നമ്മളുടെ ശരീരത്തിൻ്റെ ക്ഷീണം കുറയ്ക്കാനും നമ്മളുടെ ദിനചര്യകളിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ ഒന്ന് വരുത്തി നോക്കാം. അപ്പോൾ അതായത് ഈ സമയത്ത് പാലിക്കപ്പെടേണ്ട ഭക്ഷണത്തിലെ ഒരു മിതത്വം, അതേപോലെ തന്നെ ആഡ് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളും. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ഭക്ഷണത്തെ ഒന്ന് ക്രമീകരിച്ചുകൊണ്ട് വൈറ്റമിനുകളെ കൂടെ ഒന്ന് സപ്പോർട്ടിൽ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് വളരെ ആരോഗ്യപരമായ ഒരു ജീവിതമായിരിക്കും. എനർജറ്റിക്കായൊരു ജീവിതശൈലി നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് കഴിയും. അതായത് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം നമ്മൾ കഴിക്കുന്ന, ഇപ്പം ചിലർ അപ്പോ, ദോശ, ഇഡ്ഡലി, പുട്ട്, ഇങ്ങനെ കുറേ സാധനങ്ങളാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ പോകുന്നത്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ കണ്ടൻറ്റ് ഒന്ന് കൂട്ടുക. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കാൻ ഏറ്റവും നല്ലത് എന്ന് കരുതപ്പെടുന്ന ഒന്ന് നമ്മുടെ പേരയ്ക്കയാണ്. പേരയ്ക്ക അല്പം ഏകദേശം ഒരു പുളി ലെവലിൽ വരുമ്പം അതിൽ ഒരല്പം ഉപ്പും ചെറിയ തോതിലൊരു കുരുമുളക് പൊടിയും കൂടി ഇട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഇത് ഇപ്പം വേണമെങ്കിൽ ഇപ്പോൾ ഒരു 4 ഇഡലിയൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഇഡലി ഒരെണ്ണം മാറ്റിയിട്ട് അതിന് പകരം ഒരു പേരയ്ക്ക നമുക്ക് കൊണ്ടുവരാം. അതേപോലെ തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പവും അല്ലെ ഇൻ്റർമീഡിയൻ്റ് ആയിട്ടും നമ്മൾ പലരും കാപ്പിയൊക്കെ കുടിക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരു ഗ്ലാസ് കാപ്പി ഈ വേനൽക്കാലത്ത് കുടിക്കുമ്പം ആ കാപ്പിക്കുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ തടയാൻ വേണ്ടിയും അതേപോലെ തന്നെ കോഫിയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഏജൻസിനെ ശരീരം അബ്സോർബ് ചെയ്യാനും ഒരു 1.5 ഗ്ലാസ് വെള്ളം അധികമായി ആഡ് ചെയ്യണം. അധികമായി ആ കാപ്പിക്ക് വേണ്ടി തന്നെ കുടിക്കണം. അതായത് കാപ്പി കുടിച്ചു, അതിൻ്റെ പുറകെ സർപ്ലസ് ആണ് 1.5 ഗ്ലാസ് ഓഫ് വാട്ടർ എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് കുറച്ചുകൂടെ ക്ഷീണം കുറയ്ക്കും, കാപ്പിയിൽ നിന്ന് കിട്ടുന്ന ആ ഡീഹൈഡ്രേഷനെ കുറച്ച് കളയുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ലഞ്ചിൻ്റെ സമയത്തും നമുക്ക് ഭക്ഷണത്തിൽ നോൺ വെജ് ലഞ്ചിന് ഉപയോഗിച്ചുകൊണ്ട്, അതായത് ലഞ്ചിന് നമ്മൾ സാധാരണ നോൺ വെജ് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് അതിന് പകരവും അതിനകത്തേക്ക് നമുക്ക് ഇത്തിരി നല്ല ഗ്രീൻ സാലഡുകളെ ഉൾപ്പെടുത്തുക. ഗ്രീൻ സാലഡിനെയും ഒരു ചെറിയ ഫ്രൂട്ടിനെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് യെല്ലോ കളറുള്ള ഫ്രൂട്ടാണ് ലഞ്ചിന് നല്ലത്. അപ്പോൾ ആ ഒരു ഫ്രൂട്ടിനെ ഉൾപ്പെടുത്തി കുറച്ചൊരു സാലഡിനെ ഒന്ന് കൊണ്ടുവന്നുകൊണ്ട് ആ ഭക്ഷണത്തിനെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു തണുപ്പിനെ ഒന്ന് ശരീരത്തിന് സിരകളിലേക്ക് കൊടുക്കുകയും, അപ്പം അതേപടി തന്നെ പുറത്ത് ഉയരുന്ന ഒരു ചൂട് നമ്മളുടെ സ്കിന്നിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശത്തെ വലിച്ച് പുറത്തേക്ക് കളയുന്ന ഒരവസ്ഥ വരും. അപ്പം അമിതമായി ഉണ്ടാകുന്ന വിയർപ്പിനെ തടയാനും ആ സമയം അങ്ങനെ ഉണ്ടാകുന്ന സോഡിയം പൊട്ടാസ്യം കുറവുകളെ കുറയ്ക്കാനും പരിഹരിക്കാനും ഒക്കെ നമുക്ക് ഈ തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണം നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ ഇത്രയും വേനൽ കൂടി നിൽക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഉപ്പും പഞ്ചസാരയും അധികമായി ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി നാച്ചുറലി വരും. അതൊന്ന് റെഡ്യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് ഉപ്പ്. ഉപ്പ് കൂടുതലായി ഉപയോഗിക്കുമ്പം ശരീരത്തിൽ നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ കൂടുകയും അതേപോലെ തന്നെ നമ്മൾ ശരീരമൊന്ന് വണ്ണം വെച്ചതുപോലെ അല്ലെങ്കിൽ ഒന്ന് നീര് വെച്ചതുപോലെ തോന്നിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഇൻഫ്ലമേറ്ററി ഹാബിറ്റിൻ്റെ നേച്ചർ, ആ ഇൻഫ്ലമേറ്ററി നേച്ചറിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കുക. അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് ഇടയ്ക്കിടയ്ക്ക് ഹൈഡ്രേറ്റ് ചെയ്യുന്നത് പോലെ വെള്ളം കുടിക്കുക. ദാഹിക്കുമ്പം ഒരു ഗ്ലാസ് വെള്ളം ഒരുമിച്ച് കുടിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് വെള്ളം സിപ്പ് ചെയ്ത് കുടിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ജലത്തെ ആഗീകരണം ചെയ്യാനും അതിനെ സംസ്കരിക്കാനും അതിനെ ഉപയോഗിക്കാനും അതേപടി തന്നെ അതിനെ എക്സ്ക്രീറ്റ് ചെയ്യാനായിട്ടുമുള്ള ഒരു ഗ്യാപ്പ് ശരീരത്തിന് കിട്ടുന്നതാണ്. അപ്പം ശരീരത്തിൻ്റെ ഏതാണ്ട് 72% ലിക്വിഡ് ഫോമിലാണ്. അപ്പോൾ ആ ഒരു ഇതിനെ ബാലൻസ് ചെയ്യാനും ഈ വെള്ളം നമ്മളെ സഹായിക്കും. അപ്പോൾ എനർജിയെ ബാലൻസ് ചെയ്യാം. അതേപോലെ തന്നെയാണ് നമ്മൾ 4 മണിയോടടുക്കുമ്പം കഫീൻ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി നമ്മളിലുണ്ടാവും. ഒരു കാപ്പി കുടിക്കാം അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാം, അങ്ങനെ. അപ്പോഴും ഈ 4 മണിക്ക് ശേഷം കാപ്പി കുടിക്കുന്ന ഒരു ശീലമുള്ളവർ അത് കുറച്ചാൽ നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താതിരിക്കുക. അത് ഏത് കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ 4 മണിക്ക് ശേഷം ചില ഭക്ഷണങ്ങൾ, കാപ്പി, അതേപോലെ തന്നെ കപ്പ, ചക്ക ഒക്കെ 4 മണിക്ക് ശേഷമുള്ള ഇതിൽ ഒഴിവാക്കുക. ഫ്രൂട്ട്സും, അതായത് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെയും ഗ്ലൂക്കോസിൻ്റെയും അളവിനെ വർദ്ധിപ്പിക്കുകയും നമ്മളുടെ സ്വസ്ഥമായ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നു. ഇപ്പം നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമുക്ക് ശരീരം പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഹോർമോണാണ് മെലറ്റോണിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ മെലറ്റോണിൻ്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ള സാധനങ്ങളാണ് പഴങ്ങൾ. വൈകുന്നേരം 4 മണിക്ക് ശേഷം കഴിക്കുന്ന പഴങ്ങൾ, കപ്പ, ചക്ക, അതേപടി കാപ്പി ഒക്കെ. അപ്പോൾ അവയെ ഒന്ന് അതിനു മുമ്പ് കഴിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ശരീരം അതിൻ്റെ ആ ഒരു മൃദുത്വം നിലനിർത്തുകയും അതിൻ്റെ ആ ഒരു മധ്യമത്തിലൂടെ ശരീരം കടന്നു പോകുന്ന ഒരവസ്ഥ വരികയും ചെയ്യും. പിന്നെ ഈ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ സാധ്യത ഡെഫിഷ്യൻസി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി വേനൽക്കാലത്ത് ഡെഫിഷ്യൻ്റ് ആകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ നോക്കുമ്പോൾ ഇഷ്ടംപോലെ സൂര്യപ്രകാശമൊക്കെ ഉള്ള സമയമാണ് അല്ലേ? പക്ഷേ എന്തുകൊണ്ടായിരിക്കാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആകുന്നത്? ആ സമയത്ത് നമ്മളുടെ ശരീരത്തിനുള്ളിലെ മെലാനിൻ്റെ ഉൽപ്പാദനം കൂടുതലാണ്. അപ്പം മെലാനിൻ ഒരു ഷാഡോ ആയിട്ട് വർക്ക് ചെയ്യും ശരീരത്തിനുള്ളിൽ. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റായി താഴെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ആ വൈറ്റമിൻ ഡിയുടെ ക്രമം ഒന്ന് പരിശോധിക്കുക. മഗ്നീഷ്യം, സിങ്ക് പോലുള്ള വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ. പലപ്പോഴും സപ്ലിമെൻ്റ് എപ്പോഴും ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും ആഗീകരണം ചെയ്യാൻ നല്ലത്. ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നതിന് പകരം ഭക്ഷണം കഴിഞ്ഞ ഉടനെ നമ്മൾക്ക് സപ്ലിമെൻറ്റ് കഴിക്കുകയാണെങ്കിൽ അത് ഫുഡിൻ്റെ തന്നെ ഇൻറ്റൻസ് പാർട്ടാണ്. അപ്പോൾ അത് ഫുഡിനോട് കൂടി തന്നെ കഴിക്കുന്നതാണ് അതിന് അബ്സോർപ്ഷൻ കൂടാനായിട്ട് നല്ലത്. അപ്പോൾ ഈ ഒരു 40-42 കഴിഞ്ഞ ഒരു സ്ത്രീകൾ ഏകദേശം മാസമുറ നിൽക്കാറാകുന്ന ഒരവസ്ഥ, അല്ലെ മാസമുറ നിൽക്കുന്നതിന് മുമ്പുള്ള ഒരവസ്ഥ, കുറച്ച് hormone change, hot flushes, stress, mood off, mood swings ഒക്കെ വരുന്ന ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ ഈ സമയത്ത് ഈ വേനലിൽ ഇത്രയും ചൂട് നിൽക്കുമ്പം ഏറ്റവും കൂടുതലായിട്ട് വൈറ്റമിൻ സി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഈ ഒരു കാലഘട്ടത്തെ പെരിമെനോപോസ് എന്നാണ് പറയുന്നത്. അതായത് മെനോപോസ് ആയിട്ടില്ല, എന്നാൽ അതിനുള്ള നടപടികളിലേക്ക് മൂവ് ചെയ്യുന്നു. അപ്പം ആ സമയത്ത് പലതരത്തിലുള്ള ഡിഫിക്കൽട്ടീസ്, ഹോർമോണലായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള വ്യതിയാനങ്ങൾ ഇവയൊക്കെ അനുഭവപ്പെടുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇവർക്ക് വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ സി IV ആയിട്ട് തന്നെ എടുത്താൽ കുറച്ചുകൂടി ഇവർക്ക് ഒരു അവരുടെ ഒരു ലെവൽ ഓഫ് ഹെൽത്ത് തന്നെയുള്ള റിലേഷൻഷിപ്സിലുണ്ടാകുന്ന വിള്ളലുകളൊക്കെ കുറയ്ക്കാനായിട്ട് അവർക്ക് കഴിയും. കാരണം ഉള്ളിൽ നിന്ന് കിട്ടുന്ന എനർജി ഭക്ഷണമായിട്ടും വൈറ്റമിൻസ് ആയിട്ടും ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പം നമുക്ക് തരുന്ന ഒരു ധൈര്യം, ജീവിതത്തോട് തോന്നുന്ന ഒരു പ്രണയം, സ്നേഹം ഒക്കെ കൂടുതലായിരിക്കും. അതേപടി നമുക്ക് ചൂട് ഭയങ്കരമായിട്ട് കൂടി നിങ്ങളിപ്പോൾ ഓഫീസിലൊക്കെ ഇരിക്കുന്ന ഒരു സമയം AC ഒക്കെ പോയി ഫാനിൻ്റെ കീഴെ തന്നെ ഇരിക്കുകയാണെന്ന് വെച്ചു. അങ്ങനെയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീത്തിങ് ടിപ്പാണ് ഞാൻ തരുന്നത്. നന്നായിട്ട് ചൂടായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇരിക്കുന്ന സീറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയാലും കഴിയില്ല, അപ്പുറത്തും ചൂട് ഒക്കെ, ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചൂട് വരുന്ന ഒരവസ്ഥ. ഇത് ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ 45 വയസ്സിന് മുകളിലോട്ട് അടുക്കുന്ന സ്ത്രീകളിലത് ഭയങ്കരമാണ്. അപ്പം അറിയാതെ ദേഷ്യം വരും, ചെയ്യുന്ന ജോലിയോട് ഇഷ്ടക്കേട് വരും. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ സീറ്റിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ശ്വാസത്തെ ഒന്ന് ക്രമീകരിക്കുന്ന ഒരു പ്രാണായാമ ആണ് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ നേരെ ഇരുന്നിട്ട് നമ്മളെ കൈകൾ വെറുതെ ഒന്ന് മലർത്തി ഇങ്ങനെ വയ്ക്കുക. കൈകൾ മടിയിൽ വെച്ചുകൊണ്ട് നാക്കിൻ്റെ അറ്റം ചുരുട്ടിക്കൊണ്ട് നമ്മൾ വിസിലടിക്കത്തില്ലേ, അപ്പം അതുപോലെ ശ്വാസം ഉള്ളിലേക്ക് വായിലൂടെ എടുക്കുക. വിസിലടിക്കുന്നത് പോലെ നാക്കിൻ്റെ അറ്റം ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടിക്കൊണ്ടാണ് ഇങ്ങനെ ഉള്ളിലേക്ക് എടുക്കുകയും മൂക്കിലൂടെ പുറത്ത് വിടുകയും ചെയ്യുക. ഇങ്ങനെ ഒരു 4 പ്രാവശ്യം വായിലൂടെ നാക്ക് ചുരുട്ടി ശ്വാസം എടുത്തതിന് ശേഷം മൂക്കിലൂടെ വിടുക. അത് 4 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വായിലൂടെ തന്നെ നാക്ക് ചുരുട്ടി ശ്വാസം എടുത്തിട്ട് വായിലൂടെ തന്നെ ഹാ എന്ന ശബ്ദത്തോടു കൂടി പുറത്തേക്ക് ഉച്ഛ്വസിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ താപനില വളരെ വ്യത്യസ്തമാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കാം. രണ്ടും ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഉള്ളിലേക്ക് നമ്മൾ ഒരു 5 സെക്കൻഡ് കൊണ്ടാണ് ശ്വാസം എടുത്തതെങ്കിൽ പുറത്തേക്ക് വിടുമ്പം നമ്മൾ 7ഓ 8ഓ സെക്കൻഡ് ഉപയോഗിച്ച് ഈ ശ്വാസം ഒന്ന് പുറത്തേക്ക് വിടുക. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കൊച്ചുകുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന ഒരു ശ്വസനക്രിയയാണ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ വെള്ളത്തെ മറക്കണ്ട, വെള്ളത്തെ വാട്ടർ ബോട്ടിലിനെ കൂടെ കൊണ്ട് നടക്കുക. അതുപോലെ തന്നെ ഈ വെള്ളം തലേ ദിവസം വെള്ളത്തിൽ ചിലരൊക്കെ പല സാധനങ്ങളും ഇട്ട് വെച്ച് ഒക്കെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ ഇട്ട് വെച്ച് വെള്ളം ചിലത് ഫെർമെൻ്റ് ആവുന്നുണ്ട്. അപ്പം അത്തരം വെള്ളങ്ങൾ ഇട്ട് വെക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ആ വെള്ളം കുടിക്കുക. ഫെർമെൻ്റ് ചെയ്ത് കുടിക്കുന്ന പല വെള്ളങ്ങൾക്കും അകത്ത് നമ്മുടെ ഗട്ടിനുള്ള ഉള്ളിലുള്ള നല്ല ബാക്ടീരിയകൾക്ക് ക്ഷതമേൽപ്പിക്കാനായിട്ട് കഴിവുണ്ട്. അപ്പം ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ആയി അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. ചിയ സീഡ് പോലുള്ള സീഡുകൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നമ്മൾ ത്രൂ ഔട്ട് വെള്ളം ആ ഒരു ദാഹവും ശമിക്കും. അതിനുള്ളിൽ നിന്നുള്ള പ്രോട്ടീൻ നമ്മൾക്ക് എനർജിയും തരും. ശരീരത്തിൻ്റെ താപനിലയെ സന്തുലിതമായി നിർത്താൻ അത് നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായി ഒഴിവാക്കേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കഫീൻ, പിന്നെ ഹൈ ഷുഗർ ഇൻടേക്ക്. എങ്ങനെ പോയാലും നമ്മൾ ഈ ഭയങ്കര ചൂടത്തു നിന്നൊക്കെ പോയൊരു ഷേക്ക് കുടിച്ചാൽ കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഷേക്ക് കുടിക്കും. അപ്പം അതേ സമയം കുറച്ച് കുടിക്കുന്ന സമയത്ത് ഭയങ്കര സുഖമായിരിക്കും. ഒരു 10-20 മിനിറ്റിന് ശേഷം നമ്മൾ ടയേർഡായി പോകുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ, അത്തരം ഭക്ഷണങ്ങളാണ് നമ്മൾ കുറച്ചൊന്ന് കുറയ്ക്കേണ്ടത്. അതായത് ഹൈ ഷുഗർ കണ്ടൻറ്റുള്ള ഫുഡുകൾ, അതേപോലെ പലപ്പോഴും സ്മൂത്തിയിൽ പാല് കൂടി മിക്സ് ചെയ്തുണ്ടാക്കുന്ന സ്മൂത്തികൾ, ആ പാലിന് പകരം അപ്പോൾ അവിടെ ഒരു എന്ത് സാധനം കൊണ്ടുവരുന്നുണ്ടല്ലേ, അപ്പോൾ പാലിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ച് ആ സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നെല്ലിക്കയുടെ ജ്യൂസ്, അതൊക്കെ നമുക്ക് ഈ സമയം ഉപയോഗിക്കാവുന്ന ഭക്ഷണം തന്നെയാണ്. നമ്മുടെ ശരീരത്തെ തണുപ്പിക്കും. അതേപടി തന്നെ നമ്മളുടെ ബേസിക് വൈറ്റമിൻ ഡോസ് നമ്മൾ സപ്ലിമെൻ്റായി തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുമ്പം നമുക്ക് ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നെല്ലാം തന്നെ ഉള്ള വൈറ്റമിനുകളും മിനറൽസും ന്യൂട്രീഷനും എല്ലാം തന്നെ ശരീരം അബ്സോർബ് ചെയ്യും. അല്ലാതെ നമ്മൾ ഇപ്പോൾ നോർമലി ഒരാൾ നെല്ലിക്ക കഴിച്ചിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് അബ്സോർപ്ഷൻ ഉണ്ടാവണം എന്ന്, വൈറ്റമിൻ സി അബ്സോർബ് ചെയ്യണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതേപോലെ തന്നെ നമ്മളുടെ ശരീരം വൈറ്റമിൻ സിയെ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അത് അബ്സോർബ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ല അളവിൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ശരീരം ആരോഗ്യപരമായും ആഹ്ലാദത്തോടെയും ഇരിക്കാൻ കഴിയുന്നത്. നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് വളരെ സന്തോഷമായിട്ടിരിക്കാനല്ലേ? So be happy with this climate and check your lifestyle and do something for you.